മന്ത്രവിദ്യാപീഠത്തിലെ ഗുരുകുല സമ്പ്രദായത്തിലുള്ള പൂജാപഠന ക്ലാസുകൾ ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നു. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഗുരുകുല സമ്പ്രദായത്തിൽ മന്ത്രവിദ്യാപീഠത്തിൽ താമസിച്ചു പഠിക്കുന്ന പൂജ ജ്യോതിഷ പഠന ക്ലാസുകൾ ജൂൺ മാസത്തിൽ ആരംഭിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലമായി ചെങ്ങന്നൂരിൽ പ്രവർത്തിച്ചു വരുന്ന ജ്യോതിഷ പൂജാ പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ പഠിച്ചിട്ടുള്ളവർ പലരും പല ക്ഷേത്രങ്ങളിലും മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്നുണ്ട്. ചിലരൊക്കെ തന്ത്രിമാരായി ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ചിലർ ജ്യോതിഷ പണ്ഡിതന്മാരായും സേവനം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇവിടെ ദുർഗാ ഭഗവതി ക്ഷേത്രമുണ്ട്, ഭദ്രകാളിയുടെ ക്ഷേത്രമുണ്ട്, ഗണപതിയുടെ അമ്പലമുണ്ട്. ഇവിടെ പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലൊക്കെ പഠിച്ച് പരിശീലിച്ചു പോകാനുള്ള സൗകര്യമുണ്ട്. അതുമാത്രമല്ല, ഇവിടെ മന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ച പഠിതാക്കൾ തന്നെ പൂജ ചെയ്യുന്ന നിരവധി ക്ഷേത്രങ്ങൾ മന്ത്രവിദ്യാപീഠത്തിൻ്റെ ചുറ്റിലുമായിട്ടുണ്ട്. ഭദ്രകാളി ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അയ്യപ്പസ്വാമി ക്ഷേത്രം, മഹാദേവൻ്റെ ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അവിടെയുള്ള മേൽശാന്തിമാരോടൊപ്പം ഇതേ സമ്പ്രദായത്തിൽ പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ സാധാരണ സ്കൂളിൽ പഠിക്കുന്നത് പോലെ പൂജകളോ മന്ത്രങ്ങളോ പഠിച്ചു പോവുകയല്ല, ക്ഷേത്രങ്ങളിൽ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതുമാത്രമല്ല, മന്ത്രവിദ്യാപീഠത്തിൽ പലതരത്തിലുള്ള പൂജകൾ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, തിലഹവനം, വാസ്തുബലി തുടങ്ങിയ നിരവധി പൂജകൾ പല ഭക്തന്മാരും വന്ന് ഇവിടെ ചെയ്യാറുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും പഠിക്കുവാനും അതിലൂടെ പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഉള്ള ആചാര്യന്മാർ പുറത്തുപോയി ഗ്രഹങ്ങളിലും ഇത്തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യാറുണ്ട്. അവരോടൊപ്പം പോയി അവിടെ പത്മമിടാനും പൂജകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്താനും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യമാണ് ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ചാലുള്ള ഗുണം. ഇവിടെ ഇരുപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. ഹിന്ദുവായി ജനിച്ച ഏതൊരാൾക്കും ജാതി ഭേദമന്യേ ഇവിടെ പൂജ പഠിക്കുവാൻ കഴിയുന്നതാണ്. ഇവിടെ പഠിച്ച് പരിശീലിച്ച് പരീക്ഷ എഴുതി പാസ്സായാൽ അംഗീകൃതമായ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇന്ന് ദേവസ്വം ബോർഡ് അംഗീകരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതോടൊപ്പം ഒരു വർഷം ഒരു ക്ഷേത്രത്തിൽ മേൽശാന്തിയായി പ്രവർത്തിച്ച പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായി അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യതയാണ്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുല സമ്പ്രദായത്തിലുള്ള പൂജാപഠന ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.